ഒരാൾ അയാളുടെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആ വ്യക്തി അതുവരെ പൊതുജനത്തെ സേവിച്ചതിന് പ്രതിഫലമായി നൽകുന്നതാണ് പെൻഷൻ തുക. ശിഷ്ടജീവിതം മാന്യമായി തുടരാൻ അയാൾക്ക് അർഹതപ്പെട്ടതാണ് ആ പെൻഷൻ തുക. അവർക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി ആ പെൻഷൻ തുകയിൽ നിന്നും വരുമാനം ഒപ്പിക്കാനുള്ള ഗൂഢശ്രമത്തിനാണോ സർക്കാർ തുനിയുന്നതെന്ന സംശയവുമായാണ് ഇപ്പോൾ കേരളത്തിലെ ഓരോ ജീവനക്കാരനും കഴിയുന്നത്. കേരള സർക്കാർ പുതുതായി ആരംഭിക്കുന്ന ജീവാനന്ദം പദ്ധതിയാണ് സർക്കാർ ജീവനക്കാരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നിർബന്ധമായി പിടിക്കാനുള്ള പദ്ധതിയാണ് ജീവാനന്ദമെന്നാണ് ആരോപണം. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഇപ്പോഴേ ഈടാക്കി വിരമിച്ച ശേഷം മാസം തോറും തിരികെ നൽകാനാണ് ജീവാനന്ദം പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. ജീവാനന്ദം പദ്ധതി നിർബന്ധിതമായല്ല നടപ്പാക്കാൻ പോകുന്നതെന്ന് ധനമന്ത്രി ബാലഗോപാലൻ ഉറപ്പിച്ചു പറയുമ്പോഴും സെക്രട്ടേറിയറ്റ് സംഘടനകളും പ്രതിപക്ഷവും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ജീവനക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന തുക നിക്ഷേപിക്കുന്നതിനും വിരമിക്കുമ്പോൾ മാസം തോറും സ്ഥിര വരുമാനം ലഭ്യമാകുന്നതിനുമുള്ള സൗകര്യമായാണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു വശത്ത് പറയുമ്പോൾ, അതല്ല, ഇതിനെക്കുറിച്ച് പഠിച്ച് രൂപരേഖ തയ്യാറാക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറയുമ്പോഴാണ് ആശയക്കുഴപ്പമുണ്ടാകുന്നത്. മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ജീവനക്കാർ ഈ വിഷയത്തെ സംശയത്തോടെ നോക്കുന്നതിൽ കുറ്റം കാണാനാവില്ല. എല്ലാ മാസവും നല്ലൊരു തുക ഖജനാവിൽ ലഭ്യമാകുമെന്നതാകണം സർക്കാരിനെ ആകർഷിക്കുന്നത്. ഘട്ടം ഘട്ടമായി തിരികെ നൽകാൻ സാവകാശം കിട്ടുമെന്നതും സർക്കാരിന് ആശ്വാസകരമാണ്. ഇപ്പോൾ തന്നെ ശമ്പളത്തിന്റെ 10% പങ്കാളിത്ത പെൻഷൻ വിഹിതമായും 500 രൂപ മെഡിസെപ്പിനായും ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നതിനാൽ ജീവനക്കാരിൽ ഏറിയ പങ്കും മാസാവസാനം പലവിധ സാമ്പത്തിക ബാധ്യതകളാൽ കഷ്ടപ്പെടുന്നവരാണ്. ഇതിനൊപ്പം ഈ അധിക ഭാരം കൂടി എത്തുന്നതോടെ ജീവനക്കാരുടെ സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കും. കഴിഞ്ഞ മെയ് 31-ന് 15,000 ജീവനക്കാരാണ് സംസ്ഥാനത്ത് വിരമിച്ചത്. അടുത്ത മാസങ്ങളിലായി വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിന് മാത്രമായി 9,000 കോടി രൂപ സർക്കാരിന് ആവശ്യമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങി നിൽക്കുന്ന സർക്കാരിന് കിട്ടിയ വൈക്കോൽ തുരുമ്പാണ് ജീവാനന്ദമെന്നാണ് ആക്ഷേപം. ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെ ചേർത്തു നിർത്തി ഭരണയന്ത്രം സുഗമമായി പ്രവർത്തിപ്പിക്കുക എന്നതാണ് സ്പന്ദിക്കുന്ന ഒരു സർക്കാരിന്റെ ലക്ഷണം. അതിന് ജീവനക്കാരെ വിശ്വാസത്തിലെടുക്കുക എന്നതിനാകണം പ്രഥമ സ്ഥാനം നൽകേണ്ടത്. സർക്കാരിന് മാത്രം ആനന്ദം നൽകുന്ന പദ്ധതിയായി ജീവാനന്ദം പദ്ധതി മാറുകയും ജീവനക്കാരുടെ ആനന്ദം നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകാതെ നോക്കാൻ സർക്കാർ ശ്രമിക്കുമെന്നു തന്നെ കരുതാം.